തുടക്കം മുതൽ ഗവൺമെൻറ് വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്, അതിൽ ഫലപ്രദമായ അന്വേഷണം നടക്കുമെന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി അടക്കം ഇടപെട്ടുകൊണ്ടുള്ള അന്വേഷണ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. നല്ല കൃത്യതയോടെയുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അന്വേഷണത്തെക്കുറിച്ച് പ്രത്യേകമായ ആക്ഷേപമൊന്നും ഇതേവരെ ഉയർന്നു വന്നിട്ടുമില്ല. ഹൈക്കോടതിയും അതിൽ പൊതുവെ മതിപ്പ് രേഖപ്പെടുത്തുന്ന നിലയാണുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണം അത് ഭംഗിയായി തുടരട്ടെ എന്നതാണ് കാണുന്നത്. ഇവിടെ അത്തരമൊരു അന്വേഷണ സംവിധാനം വന്നപ്പോൾ അത് പോരാ എന്നും അതിൽ നിന്ന് വ്യത്യസ്തമായി സി ബി ഐ അന്വേഷിക്കണമെന്നുമൊക്കെ പറഞ്ഞവരുണ്ടായിരുന്നു. പക്ഷേ അവരടക്കം പിന്നീട് ഈ അന്വേഷണ സംവിധാനത്തെ അംഗീകരിക്കുന്ന നിലയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഫലപ്രദമായി അന്വേഷണം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ആ സമീപനത്തിൽ തന്നെ പാർട്ടി നിൽക്കുകയാണ്. ആരെയും സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നത് വ്യക്തമാക്കിയ കാര്യമാണ്. അന്വേഷണം അന്വേഷണത്തിൻ്റെ വഴിക്ക് നടക്കട്ടെ, അത് നല്ല രീതിയിൽ ശക്തിപ്പെടുത്താനുള്ള എല്ലാ പിന്തുണയും നൽകുക എന്നതാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്.
സി എം, ഈ അന്വേഷണത്തിൽ ഇ ഡിയെ ഇടപെടുത്താൻ വേണ്ടി ബി ജെ പിയുടെ ഒരു നീക്കം നടക്കുന്നു. ഇ ഡി എഫ് I ആറിന് വേണ്ടി ശ്രമി F I R public document ആണ്, പക്ഷേ കോടതിയിൽ ഏഹ്, ശ്രമിക്കുന്നു. അതായത് ശബരിമലയിൽ ഇ ഡി അന്വേഷണം കൊണ്ടുവരാൻ ബി ജെ പി വലിയൊരു ഒപ്പുശേഖരണവും നടത്തിയിരുന്നു. അതെങ്ങനെയാണ്, അത് എന്താണ് അതിൽ സർക്കാരിന്റെ കാഴ്ചപ്പാട്?
നമ്മുടെ സംസ്ഥാനത്തുള്ള പല കാര്യങ്ങളും വരുമ്പോൾ അതിനകത്ത് ഇ ഡിയുടെ ഇടപെടലുകൾ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് നേരത്തെയുള്ള അനുഭവമാണ്. അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ കാണേണ്ടതായിട്ടുള്ളൂ. ഇവിടെ അന്വേഷണം കൃത്യമായ രീതിയിൽ നടക്കുമ്പോൾ മറ്റേതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി അതിൻ്റെ ഭാഗമായി ഇടപെടേണ്ടി വരില്ല സാധാരണഗതിയിൽ. ഇത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കുറ്റമറ്റ രീതിയിൽ അന്വേഷണം പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ മറ്റു ചില ഉദ്ദേശങ്ങളോടെ ഇ ഡിയെ പോലുള്ള ഏജൻസികൾ ഇടപെടാൻ വേണ്ടി ശ്രമിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ നേരിട്ട് നേരെ നേരത്തെ കണ്ടതുമാണ്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.